ഹലോ, എല്ലാവർക്കും നമസ്കാരം. ചോറ് വാർക്കുന്നതിൻ്റെ കുക്കറിൽ വെച്ച് എങ്ങനെയാണ് വാർക്കുന്നതെന്ന് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിന്. അതുകൊണ്ട് പറയുന്നതാണ്. മിക്കവാറും ആൾക്കാരൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നത് കുക്കറിൽ വെക്കുമ്പോൾ. അപ്പോൾ എൻ്റെ സ്റ്റീലിൻ്റെ 5 ലിറ്ററിൻ്റെ കുക്കറാണ്. ഒരു സീറ്റി അടിച്ച് 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം, സാധാരണ അരിയാണെങ്കിലാണ് പറയുന്നത്, കുത്തരിയും കുറുവരിയൊക്കെ ആണെങ്കിൽ സാധാരണ രീതിയിൽ കുക്കറ് തണിഞ്ഞതിന് ശേഷം, എന്ന് പറഞ്ഞാൽ വിസിൽ വന്നിട്ട് പിന്നെ തനിയെ തന്നെ ആ കുക്കറ് തണിയൂലേ, എന്നിട്ടാണ് തുറക്കേണ്ടത്. അല്ലാതെ പക്ഷേ ഇതുപോലെ 5 മിനിറ്റ് കഴിയുമ്പോൾ കുറച്ച് കുറച്ച് വെള്ളം പൈപ്പിൽ നിന്ന് ഒഴിച്ചിട്ട് അതിൻ്റെ മേലത്തെ വയറ്റ് ഇങ്ങനെ മെല്ലെ മെല്ലെ പൊക്കി നോക്കുമ്പോൾ ഒട്ടും അതിൽ വിസിലിൻ്റെ ഇത് വരുന്നില്ല, ആവിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ തുറക്കുക. പെട്ടെന്നൊന്നും തുറക്കാൻ പാടില്ല, മൊത്തം പുറത്തേക്ക് വരും. അങ്ങനെ എന്നിട്ട് നമ്മൾ വെന്തോന്ന് നോക്കുക. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ സ്റ്റീലിൻ്റെ നമ്മൾ ബോണി ചെരുവെന്നെല്ലാം പറയും സ്റ്റീലിൻ്റെ ഈ പാത്രത്തിന്. അപ്പോൾ ഇതുപോലത്തെ പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നാലാൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന്, ഒരു നേരത്തെ ചോറ് 4 പേർക്ക് കഴിക്കേണ്ടതാണ് ഇതിൽ കറക്റ്റായിട്ട്. അധികം ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ അരിപ്പ പാത്രത്തിൽ ആണ് കോരിയിടുന്നത്. അന്നേരം 2 പ്രാവശ്യമൊക്കെ വെക്കേണ്ടി വരും. അങ്ങനെ അങ്ങനെ ആൾക്കാരൊന്നും അധികം ഉണ്ടാകുന്നില്ലല്ലോ. അപ്പോൾ ഇതുപോലെ അധികം വരുന്ന വെള്ളം നമുക്ക് എടുത്ത് വെക്കുന്നില്ലെങ്കിൽ, തലയിൽ മുടിക്കൊക്കെ തേക്കാൻ എടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കും. അല്ല ചെടിക്കൊക്കെ നേർപ്പിച്ചിട്ട് ഒഴിക്കുന്നുണ്ടെങ്കിലൊക്കെ മാറ്റി വെക്കും. ഇല്ലെങ്കിൽ കഴിയുന്നത്ര വെള്ളം വാഷ് ബേസിനിലോട്ട് തന്നെ ഒഴിച്ച് ബാക്കി ഇല്ല വെള്ളം ഈ കുക്കറിലോട്ട് ഇതുപോലെ ഒഴിക്കുക ചെയ്യുന്നത്. അപ്പോൾ വാഷ് ബേസിനിൽ ചൂടുവെള്ളം ഒഴിക്കുമ്പം അതിൻ്റെ താഴത്തെ പൈപ്പ് നല്ലതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഈ എന്തൊക്കെയോ കച്ചറ ഇതെല്ലാം ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ പോകില്ല. ഇതിൻ്റെ അടപ്പ് കണ്ടോ, ഇതുപോലത്തെ അടപ്പാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് അതിന് പിടിച്ചിരിക്കും. ക്ലിപ്പ് ഇടുമ്പോഴത്തേക്ക് പിന്നെ അതൊന്നും അനങ്ങുകയില്ല. ഇതുപോലത്തെ ക്ലിപ്പ് ഇട്ട് കൊടുക്കും 3 ഭാഗത്തും. ചോറതിലേക്ക് ഇട്ടതിന് ശേഷം എന്നിട്ട് കുക്കറിലേക്ക് തന്നെ വെച്ച് വെക്കുമായിരുന്നു. സാധാരണയായിട്ടത് വീഴുവോ നിരങ്ങിപ്പോവോ ഒന്നും ചെയ്യാറില്ല. ഇത്രയും വർഷം, 10-20 വർഷമായിട്ട് ഇതുപോലെ ഉണ്ടാക്കുന്നത്, ഒന്നും ആവില്ല. നമ്മൾ അടുപ്പിലോ അല്ലെങ്കിൽ ഗ്യാസിലോ കലത്തിൽ വെള്ളം വെച്ച് അരിയിട്ട് ചോറ് വെക്കുന്നില്ലേ, സാധാരണ പണ്ട് കാലം മുതലേ വെക്കുന്നത് അതേ ടേസ്റ്റും അതേ ടെക്സ്ചറും ആയിരിക്കും ഇങ്ങനെ വെക്കുന്ന ചോറിന്. Okay, thank you.